സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തെരഞ്ഞെടുപ്പ് പോരാട്ടം മുറുകുമ്പോൾ എടവണ്ണയിൽ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരം നടക്കുന്ന വാർഡുകളിൽ ഒന്നാണ് പത്തപ്പിരിയം. കാലങ്ങളായി യു ഡി എഫ് വിജയിച്ചു വരുന്ന വാർഡ് കൂടിയാണിത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ വളപ്പിൽ അബുവിനെയാണ് ഇത്തവണ യു ഡി എഫ് രംഗത്തിറക്കിയത്. സ്ഥാനാർത്ഥിയുടെ പര്യടനം വാർഡിൽ തുടരുകയാണ്.
ഏറനാട് എം എൽ എയും മുസ്ലിം ലീഗ് നേതാവുമായ പി കെ ബഷീറിന്റെ വാർഡ് കൂടിയാണ് പത്തപ്പിരിയം. എം എൽ എയുടെ വീട്ടിലെത്തി സ്ഥാനാർത്ഥി വോട്ട് തേടി. പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് പത്തപ്പിരിയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ വാർത്തകളിൽ ഇടം നേടിയ സീറ്റ് കൂടിയാണ് ഇത്. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ശേഷം നടന്ന സൂക്ഷ്മ പരിശോധനയിലെ സംഭവങ്ങളും വാർത്തകളിൽ ഇടം നേടി. യു ഡി എഫിനെതിരെ നിലവിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയാണ് എൽ ഡി എഫ് രംഗത്തിറക്കിയത്.
ഞാൻ അബുബക്കർ എന്ന അബുട്ടി, എന്നെ നാട്ടുകാരൊക്കെ വിളിക്കുന്നത് അബുട്ടി എന്നാണ്. ഞാൻ എൻ്റെ നാടൻ പണിയെടുത്തും കൂലിപ്പണിയെടുത്തും നടക്കുന്ന ഒരാളാണ്. ഞാൻ സേവന രംഗത്ത്, പൊതുരംഗത്ത് എല്ലാ മുൻപന്തിയിലും എല്ലാവർക്കും എല്ലാ ആവശ്യങ്ങളും പറയുമ്പോൾ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് മുന്നോട്ട് നിന്ന് എല്ലാവർക്കും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഒരാളുമാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ നേതൃത്വം എന്നെ ഏൽപ്പിച്ച ഈ ദൗത്യം നല്ല ആത്മവിശ്വാസത്തോടു കൂടി മുന്നിൽ പോകുമെന്നും വിജയിക്കുമെന്ന് ആത്മവിശ്വാസം എനിക്കുണ്ട്. ചിഹ്നം എൻ്റെ ചിഹ്നം കോണിയാണ്. ഇനിയും ഞാൻ മുൻ മുന്നേ മുന്നേ പോയ മാതിരി തന്നെ, മുന്നേ പോയ കാൽപാദം മാതിരി തന്നെ ഇനിയും മുന്നോട്ട് പോകും. ആ, അതുകൊണ്ട് എല്ലാവരും എന്നെ ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത്, കോണി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എന്ന് അപേക്ഷിക്കുന്നു.
അതുകൊണ്ട് തന്നെ വാർഡിലെ മത്സരം കനക്കുമെന്ന് ഉറപ്പ്. യു ഡി എഫിന്റെ അഭിമാന പ്രശ്നം കൂടിയായി മാറിക്കഴിഞ്ഞു ഇവിടം. അതുകൊണ്ട് തന്നെ പ്രചാരണ രംഗത്ത് സജീവമായി പ്രവർത്തനം നടത്തുകയാണ് U D F. News bureau, Edavanna.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.